ബാലൻ എന്ന് പറയുമ്പോൾ ബാലനാണ്, പിഞ്ചു ബാലനാണ്. എന്നാൽ തീരെ പിഞ്ചായ ബാലനല്ല, ഒരു മൂത്ത ബാലനാണ്. അദ്ദേഹം പത്രസമ്മേളനത്തിന് വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനല്ല എന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു. പക്ഷേ വളരെ രസകരവും വിചിത്രവുമായ ചില പരാമർശങ്ങൾ പുള്ളിയിൽ നിന്നുണ്ടായി. അത് പുള്ളിക്ക് മാത്രമല്ല, പലർക്കും സംഭവിക്കാറുള്ള കാര്യമാണ്. എൻ്റെ ബാലൻ സഖാവേ, ഈ മുസ്ലിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഒരു ഏക്കും പൂക്കും പിടികിട്ടാൻ വലിയ പാടാ. രാവിലെ ബാലൻ സഖാവിന് പറ്റിയ പറ്റുകണ്ട.
ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി കുറേയുണ്ട്. ഇപ്പൊ കേരള ജമാഅത്തെ ഇസ്ലാമി എന്നും പറഞ്ഞിട്ടല്ലേ ഇപ്പോ എ പിന്റെ ജാഥ ഇല്ലേ അല്ലേ? മുസ്ലിം മുസ്ലിം ജമാഅത്ത് മുസ്ലിം ജമാഅത്ത് അല്ല കുറെ കാശ്മീർ ജമാഅത്ത് ഉണ്ട്, കാശ്മീർ ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, നിരവധിയുണ്ട്.
ആ ആ
ഇസ്ലാമി ജമാഅത്ത്.
ഞങ്ങളുടെ പുത്തൻതെരുവിലുണ്ട് ജമാഅത്ത്. ഞങ്ങളുടെ ജമാഅത്തിന് പറയുന്നത് പുത്തൻതെരുവ് ശരീഅത്തുൽ ഇസ്ലാം ജമാഅത്ത്, കരുനാഗപ്പള്ളിക്ക് കരുനാഗപ്പള്ളി ശരീഅത്തുൽ ഇസ്ലാം ജമാഅത്ത്. പിന്നെ താലൂക്ക് ജമാഅത്ത് യൂണിയനുകളുണ്ട്, മേഖലാ ജമാഅത്ത് യൂണിയനുകളുണ്ട്, ജില്ലാ ജമാഅത്ത് യൂണിയനുകളുണ്ട്. കാന്തപുരം ഉസ്താദിൻ്റെ ജമാഅത്ത് എന്ന പേരിൽ നടക്കുന്ന ജാഥയെക്കുറിച്ചാണ് ബാലമാഷ് പറഞ്ഞത്. ബാലമാഷെ, ഈ സമുദായത്തെക്കുറിച്ച് പൊതുവേ പറയാൻ പറ്റുന്നത് എന്താ അറിയുക? ജനറലായിട്ട് ഈ കാക്കാമാരെല്ലാം പള്ളിയിൽ പോവും, കാക്കാമാരെല്ലാം കാൽപ്പണത്തിന് വേണ്ടി അധ്വാനിക്കും, കാക്കാമാരെല്ലാം നോമ്പ് പിടിക്കും, പെരുന്നാളിന് വെള്ള ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോവും, കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളിയാഴ്ച പോത്തിറച്ചി തിന്നും, പെരുന്നാളിന് എന്തായാലും തിന്നും, പിന്നെ കുറേ കാശ് മുടക്കി അടിച്ച് പൊളിച്ച് വലിയ വീടൊക്കെ വെക്കും, പിന്നെ വലിയ വണ്ടിക്കകത്ത് നടന്ന് കറങ്ങും, പിന്നെ ഭയങ്കര വില കൂടിയ പെർഫ്യൂമൊക്കെ അടിച്ച് മണപ്പിക്കും, പിന്നെ ഹോട്ടലുകളിലൊക്കെ പോയിരുന്ന് കാശ് കൊടുത്ത് ഇഷ്ടം പോലെ വാങ്ങിച്ച് തിന്നും, പിന്നെ ഈ വയസ്സ് എന്ന ഉപ്പുപ്പായ ഉമ്മുമായ എല്ലാം എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ആസ്റ്ററിലും അതുപോലെ ലേക്ക് ഷോറിലും ഒക്കെ വലിയ വലിയ ആശുപത്രികളിൽ കൊണ്ടിട്ട് ചികിത്സിപ്പിക്കും. പിന്നെ മാതാപിതാക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ വളരെ വിപുലമായി മൂന്നും നാലും ഒക്കെ ഒരു ആറു മാസത്തിനിടയിൽ പലതരം പരിപാടികൾ സംഘടിപ്പിക്കും. ഇങ്ങനെയൊക്കെ പറയുന്നതാണ് നമുക്ക് ബാഹ്യമായി കണ്ട് ബാലമാഷിനെ പോലുള്ള ആളുകൾക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ എളുപ്പം. അല്ലാതെ ഈ ജമായത്തെന്തോ ആ ജമായത്താണോ ഈ ജമായത്തെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കുരുങ്ങിയാൽ വല്ലാണ്ടങ്ങ് കുരുങ്ങത്തേ ഉള്ളൂ. ഇന്നാൾ ഏതോ ഒരു യൂട്യൂബിനകത്ത് ഒരു യൂട്യൂബർ സഹോദരി പറഞ്ഞല്ലോ, ജുമാ ചെയ്യുമ്പോൾ ഈ വെള്ളിയാഴ്ച ജുമാ ചെയ്ത് ജുമാ ചെയ്തപ്പോൾ എന്നൊക്കെ പറഞ്ഞു. ഈ ജുമാ എന്താണെന്നും ജുമായിൽ നടക്കുന്നത് എന്താണെന്നും ഒന്നും ഒരു പിടിയും കിട്ടാതാണ് ആരെങ്കിലും പറയുന്നത് കേട്ട് ചാടി വീണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അതുപോലെയാണ് ബാലമാഷിനും ഈ ജമായത്തെല്ലാം കൂടെ കയറി കുഴഞ്ഞ് പിരിഞ്ഞ് ഒക്കെ ഞങ്ങളുടെ നാട്ടിൽ ഇടിയപ്പമെന്നും ചില നാട്ടിലൊക്കെ നൂൽപുട്ടെന്നും ഒക്കെ പറയുന്നത് പോലെ പിരിവിരാ അങ്ങ് പിരിഞ്ഞത്.
അവിടുന്നൊരു ജാഥ ജമാഅത്ത് വരുന്നു, ഇവിടുന്നൊരു ജാഥ ജമാഅത്ത് പോകുന്നു, അവിടെ നോക്കുമ്പം ജമാഅത്ത് കാണുന്നു. ഇതെല്ലാം കൂടെ തലപെരുക്കും. ആകെ ബാലമാഷ് ഉദ്ദേശിച്ച ഇത്രയേ ഉള്ളൂ. ഈ ജമാഅത്ത് ഇസ്ലാമി എന്ന് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ മുസ്ലിം പക്ഷത്തല്ല, മുസ്ലിം വിരുദ്ധ പക്ഷത്താണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരു ശ്രമം അതല്ലേ നടത്തിയുള്ളൂ. അത് വിജയിച്ചു. അതിനപ്പുറത്ത് ആ ജമാഅത്ത് എന്തുവാ ഈ ജമാഅത്ത് എന്തുവാ എന്നൊക്കെ ചേർന്ന് ചാടി ചെന്നും പിരിഞ്ഞുമൊക്കെ പിടിച്ചാൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ബാലമാഷ് പറഞ്ഞത് ഖുർആൻ വായിക്കുന്ന കഥകളാണ്. ഞങ്ങളുടെ വിശുദ്ധ ഖുർആനിൽ ഇബിലീസിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത് സർവ്വ അറിവുള്ള ആളെന്നാണ്, ഭയങ്കരമായ അറിവുണ്ടെന്നാണ് പറയുന്നത്. പലതും നല്ല കൃത്യവും വ്യക്തവുമായി ചെയ്യാനും അത് മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും കഴിവുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വായിച്ചിട്ടുണ്ട് ഇത് വായിച്ചിട്ടുണ്ട് എന്നൊന്നും പറയുന്നതിൽ വലിയ കാര്യമില്ല. പക്ഷെ കാര്യമുള്ള ഒരു കാര്യം ബാലമാഷ് പറഞ്ഞു. അതെന്താണെന്നറിയോ? ദേ ഇതാണ്,
അഭിമാനത്തോടു കൂടി ഞാൻ പറയാം, ഔദ്യോഗികമായി മുസ്ലിം ലീഗോ അറിയപ്പെടുന്ന കേരളത്തിലെ മതസംഘടനകളോ എന്റെ പരാ പരാമർശത്തിനെതിരായി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ആകെ ഷാജി ഇന്നലെ പറഞ്ഞു. അത് പറയാൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടത് ജമാഅത്തേക്കെതിരായി ഏറ്റവും ശക്തമായ ചെറുനാവും വലിയ നാവും ഇളക്കിയ ആളാണ് അദ്ദേഹം. അദ്ദേഹം വീണെടുക്കേന്ന് നിന്ന് പടയുകയാണ്, അത് അഭ്യാസാക്കുകയാണ്. പക്ഷെ മുസ്ലിം ലീഗ് പൊതുവിൽ, അതുപോലെ തന്നെ മതസംഘടനകൾ പൊതുവിൽ നല്ല സമീപനമാണ് ഇക്കാര്യത്തിൽ കാട്ടിയിട്ടുള്ളത്.
അതാണ് ബാലമാഷ് പറയുന്നത്. അതിൽ മുസ്ലിം ലീഗ് എന്താണെന്നറിയാമോ ബാലമാഷിനെ എതിർക്കാഞ്ഞത്? രണ്ട് കാര്യം കൊണ്ടാണ്. ബാലമാഷിനെ എതിർത്ത് ബാലമാഷം കാണാൻ തിരുത്തിയാൽ അവർക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വോട്ടിൻ്റെ ട്രെൻഡിലൊരു വ്യത്യാസം വരും. അതുകൊണ്ട് ബാലമാഷ് യഥേഷ്ടം ഇഷ്ടം പോലെ അങ്ങനെ പറഞ്ഞോട്ടെ എന്നാണ് അതിൻ്റെ ഒരു സമീപനം. പിന്നെ മുസ്ലിം സംഘടനകൾ, അത് ബാലമാഷിനെ മാത്രമല്ല അത് ബാലമാഷിനെ മാത്രമല്ല അവരാരെയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും പറയാറില്ല. കാരണം അവരകത്തുള്ള പണിയിൽ ഭയങ്കര തിരക്കിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പണിഞ്ഞുകൊണ്ടിരിക്കുക ബാലമാഷെ. മുജാഹിദും സുന്നിയും ജമാഅത്ത് ഇസ്ലാമിയും മാതുഈദും തബ്ലീഗും ഇതെല്ലാം കൂടെ കിടന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുക. മഴവെള്ളം പോലും ബാക്കിയുള്ള സമുദായക്കാർക്ക്, അതായത് ബാലമാഷിനൊക്കെ കിട്ടിയാലും മുസ്ലിങ്ങളിൽ വരുന്ന ബാക്കിയുള്ളവർക്ക് കിട്ടരുത് എന്നുള്ള ലൈനിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് ബാലമാഷെന്നല്ല, ഇനി മോദിജിയോ അമിത്ഷായോ എന്ത് ചെയ്താലും, ഇപ്പോൾ അവർ ഡൽഹിയിലോ വേറെ ഏതെങ്കിലും സ്ഥലത്തിലോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വംശഹത്യയോ പത്ത് പേരെ കൊന്നാലും അത് അള്ളാഹു തീരുമാനിച്ചതുകൊണ്ടാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞ് വാ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാമെന്നും പറഞ്ഞ് അങ്ങ് പോത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരാരും പറയാതിരിക്കുന്നതിനെ വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. അപ്പോൾ ഇതൊക്കെയാണ് ബാലമാഷ് ഇതിലൊരു വലിയ എഫേർട്ടായിട്ട്, വലിയൊരു എന്താ പറയുന്നത് നേട്ടമായിട്ട് കാണുന്നത്. ബാലമാഷിന് അങ്ങനെ ചിന്തിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ട്. ഏതായാലും ബാലമാഷിൻ്റെ പത്രസമ്മേളനത്തിൽ ആകപ്പാട് ജമായത്തും കുഴഞ്ഞു, പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരുമാതിരി കുഴഞ്ഞു മറിഞ്ഞ് രൂപപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്കെത്തി. <laughs>